മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിയ പ്ലൈവുഡ് കമ്പനിക്കെതിരെ നടപടി.
പള്ളിപ്പുറത്തെ വ്യവസായ പാർക്കിൽ പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനി മലിനജലം തോട്ടിലേക്ക് ഒഴുക്കി. മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. സ്ഥാപനത്തിന് 25,000 രൂപ പിഴ ചുമത്തി. ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ പള്ളിപ്പുറം വ്യവസായ പാർക്കിൽ പ്രവർത്തിക്കുന്ന സഫേ പാനൽ എന്ന പ്ലൈവുഡ് കമ്പനിയാണ് മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിയത്. പ്രദേശവാസികൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അധികൃതരെ വിവരമറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചു പോയി. കമ്പനിക്ക് സമീപമുള്ള തോട്ടിലും പാടത്തും വേമ്പനാട്ട് കായലിലേക്കുമാണ് രാസമാലിന്യം കലർന്ന ജലം ഒഴുക്കിവിട്ടത്. ഇതിനെ തുടർന്ന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾക്ക് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് 4-നായിരുന്നു സംഭവം.